ഈ അച്ഛന്മാർക്ക് സ്വന്തമായിട്ട് ട്രസ്റ്റ് ഉണ്ടാക്കാൻ എങ്ങനെയാണ് സാധിക്കുക? ഒരു ട്രസ്റ്റ് ഉണ്ടാക്കണമെങ്കിൽ ജനറൽ ബോഡിയുടെ കൺസെൻറ്റ് വേണ്ടേ? നമ്മുടെ അവിടെ ഒരു എല്ലാവരുമായിട്ട് നമ്മൾ ഇത് ചർച്ച ചെയ്ത് ഇതിനകത്തൊക്കെ ഒരു ട്രാൻസ്പെറ ട്രാൻസ്പെറൻസി ഉണ്ടാകണ്ടേ? ഒരു ഡെമോക്രാറ്റിക് പ്രോസസ്സിൽ കൂടെ മാത്രമല്ലേ ജനങ്ങളുടെ കൺസെൻ്റ് ഒന്നുമില്ലാതെ ആർക്കാണ് ഇങ്ങനെ ട്രസ്റ്റ് ഫോം ചെയ്യാൻ സാധിക്കുക? അത് പബ്ലിക് പ്രോപ്പർട്ടി അല്ലേ ഇത്? പബ്ലിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജനങ്ങള ജനങ്ങളുടെ പ്രോപ്പർട്ടി അല്ലേ ഈ പള്ളിയുടെ സ്വത്തുക്കൾ എന്ന് പറയുന്നത്. നമ്മുടെ പൂർവികർ പിടിയരിയും കോഴിമുട്ടയും ഒക്കെ സംഭാവന ചെയ്താണ് ആദ്യകാലത്ത് പള്ളികൾക്ക് ഇതുണ്ടാക്കിയിരിക്കുന്നത്. എനിക്ക് എൻ്റെ എൻ്റെ വല്യമ്മയൊക്കെ പറയുന്ന കേൾക്കാം, ഞങ്ങൾ ഒരു പിടി അരി കഞ്ഞി വെക്കാൻ അരി എടുക്കുന്നതിനകത്തുനിന്ന് ഒരു പിടി അരി എടുത്തിട്ട് മാറ്റി വെക്കുമെന്നാണ് പറഞ്ഞത് ഓരോ ദിവസവും. അങ്ങനെ ഓരോ ദിവസവും മാറ്റി വെക്കുന്ന അരി ഒരു മാസമാകുമ്പം പള്ളിയിൽ നിന്ന് വന്ന ആൾക്കാർ വന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകും. അങ്ങനെ വീട് വീടാന്തരം കയറി എടുത്തിട്ടുള്ള ഉണ്ടാക്കിയിരിക്കുന്നതാണ് അവിടുത്തെ പല പല സ്വത്തുക്കളും പള്ളിയുടെ പള്ളിയിലെ പല സാധനങ്ങൾ വാങ്ങുന്നത് വരെ. അതുപോലെ നമ്മൾ നമ്മുടെ പൂർവികർ കൊടുത്ത സ്ഥലങ്ങളിലാണ് മിക്കവാറും പള്ളികൾ പോലും പണിതിരിക്കുന്നത്. ദാനമായിട്ട് പള്ളിക്ക് ദാനമായിട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് പള്ളിയുടെ തന്നെ സ്വന്തം ഇത് അച്ഛന്മാർക്കിത് കൈകാര്യം ചെയ്യാൻ, അതും ഇന്നും ഇന്നലെയും ഒക്കെ ഇങ്ങനെ ഓർഡിനേഷൻ കഴിഞ്ഞേച്ച് വന്നാലേ പുത്തൻ കുർബാന ചൊല്ലി വരുന്ന അച്ഛന്മാർക്ക് എന്ത് അവകാശമാണ് നമ്മുടെ പള്ളികളിലെ പ്രോപ്പർട്ടിയിന്മേൽ ഇവർക്ക് എന്തെങ്കിലും സത്യത്തിൽ അവകാശമുണ്ടോ? ഈ ആർട്ടിക്കിൾ ടു ട്വൻറ്റി സിക്സ് പ്രകാരം നമുക്കിതിനെതിരായിട്ട് ഹൈക്കോർട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത് വാദിച്ച് ജയിക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്താൽ under article two twenty six of the constitution പ്രകാരം നമുക്ക് റിട്ട് ഫയൽ ചെയ്താൽ ഇതൊക്കെ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് മനസ്സിലായിരിക്കുന്നത്. ആരും ആരും ചോദിക്കുന്നില്ലെങ്കിൽ ഇവർ ഇവർ ഇതിങ്ങനെ ഇതുമായിട്ട് മുന്നോട്ട് പോകും. ഇതെല്ലാം ആയിക്കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പം കേസിന് പോയി കഴിഞ്ഞാൽ അവരാണേലും ചോദിക്കില്ലേ ഇത്ര നാളായിട്ട് നിങ്ങളെവിടെ എന്തെടുത്തിരിക്കുമായിരുന്നെന്ന്. നിസ്സാരം ഇപ്പം ബസിലിക്ക പള്ളി, എറണാകുളം ബസിലിക്ക പള്ളി പോലും പണിതപ്പോഴും പണിതപ്പം അതിന് അന്നേരം പണിത സമയത്തൊന്നും നമ്മളില്ല. അല്ലാത്തപ്പോൾ അതിനെ ഓരോ മോഡിഫിക്കേഷൻ വരുത്താൻ നമ്മുടെ പള്ളിയുടെ മുറ്റത്ത് മുഴുവൻ ആദ്യം കറുത്ത കല്ലിടണമെന്ന് പറഞ്ഞു, പിന്നെ കല്ല് പതിപ്പിക്കണമെന്ന് പറഞ്ഞു, അതിനകത്ത് മാർബിൾ ഇടണമെന്ന് പറഞ്ഞു. ഇതിനെല്ലാം നമ്മളോട് കാശ് മേടിക്കുന്നുണ്ട്. അതുപോലെ ഫാമിലി യൂണിറ്റുകളെല്ലാം കൂടെ പിരിച്ചിട്ടാണ് കാശുകൾ കൊടുക്കുന്നത്. ഓരോ യൂണിറ്റും എത്ര മെമ്പേഴ്സ് ഉണ്ടോ അത്രയും പേർക്ക് നൂറ് രൂപ വെച്ചിട്ടുള്ള അല്ലാത്ത കളക്ഷനുകൾ നമ്മൾ എല്ലാ വർഷവും ബസിലിക്ക പള്ളി കൊടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ നിസ്സാരമാണെന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ഓരോ കുടുംബങ്ങളുടെയും സംഭാവന വരുമ്പം അതുകൊണ്ടാണ് ഈ പള്ളിയൊക്കെ ഇത്രയും കാര്യമായിട്ട് കെട്ടിപ്പൊക്കി കൊണ്ടുവന്നിരിക്കുന്നത്. അല്ലാണ്ട് പള്ളിക്ക് എവിടുന്നാ സ്വത്ത്? പിന്നെ ഇങ്ങനെ ജനങ്ങൾ കാശ് കൊടുത്ത് കൊടുത്ത് അതിൽ നിന്ന് ഓരോന്നൊക്കെ ഉണ്ടാക്കി അങ്ങനെ കയറി വന്ന സ്വത്തുക്കളല്ലേ ഇത് അവരുടെ കയ്യിൽ വശമിരിക്കുന്നത്. ആ കൈവശം അതിനെ കൈവശപ്പെടുത്താൻ ആയിട്ട് ഇവർ ട്രസ്റ്റ് ഫോം ചെയ്തുകൊണ്ട് വന്നാൽ അതെങ്ങനെയാണ് ശരിയാകുന്നത്? ഇതിനെ ശരിക്ക് പറഞ്ഞാൽ നമ്മുടെ കൂടെ എന്തുമാത്രം അഡ്വക്കേറ്റുകളുണ്ട്. ഇതൊക്കെ അതിനെ സത്യത്തിൽ ചോദ്യം ചെയ്യേണ്ടതല്ലേ? നിയമവശങ്ങൾ അഡ്വക്കേറ്റുകൾക്കല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. ഇവരെ ചോദ്യം ചെയ്യാനും നിലയ്ക്ക് നിർത്താനും കഴിയുന്ന നല്ല നല്ല അഡ്വക്കേറ്റുകൾ നമ്മുടെ മത്തായി മുതിരന്തി സാറുണ്ട്. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ട്രസ്റ്റി എന്നാ എന്തോ അങ്ങേരുടെ പേര് ഞാൻ മറന്നുപോയി. അങ്ങനെ അങ്ങനെ എത്ര എത്ര ആൾക്കാരുണ്ട് നമ്മുടെ അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറ, ഇവർക്കൊക്കെ നിയമവശം അറിയാവുന്നവരല്ലേ? എല്ലാവരും എന്താണ് ഇതിനെക്കുറിച്ച് എന്നിട്ട് ഇത്ര ഇങ്ങനെ ഒരു ഉണ്ടായിട്ട് മിണ്ടാതിരിക്കുന്നത്?